അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വഅത്ബാഇഹി ബാരിക് അലൈഹി വസല്ലിം തസ്ലീമാ. അഊദു ബില്ലാഹി السമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറാ വസ്സാബിഈന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅമില സാലിഹൻ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, മനുഷ്യരുടെ മോക്ഷത്തിൻ്റെ മാർഗമെന്നുള്ള സുപ്രധാന വിഷയമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. എങ്ങനെ ഈ മനുഷ്യൻ ഈ ലോകത്ത് വന്നുപെട്ടിരിക്കുന്നു, ഈ കാര്യത്തിൻ്റെ മുമ്പത്തെ ചില ക്ലാസ്സുകൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുകയുണ്ടായി. ഈ ലോകത്ത് മനുഷ്യൻ വന്നു പെട്ടത് നമ്മുടെ ഒരു പരീക്ഷണത്തിന് വേണ്ടിയാണ്. സ്വർഗത്തിൽ ആദ്യമായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ അള്ളാഹുവിൻ്റെ വിലക്ക് ലംഘിച്ചപ്പോൾ വിധിവിലക്കുകൾ എത്രമാത്രം മനുഷ്യനെ ഇനി സൂക്ഷിച്ച് ജീവിക്കുമെന്നൊരു പരീക്ഷണത്തിന് ഈ ലോകത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ എന്താണ് വേണ്ടത് എന്നതിന് നിർദ്ദേശവും അവൻ്റെ പക്കൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ആ കാര്യമാണ് അവൻ്റെ ഹിദായത്ത് ലഭിച്ചു എന്ന് പറയുന്നത്. ഇനി ആർക്കാണ് ഇതിൽ മോക്ഷം കിട്ടുക എന്ന കാര്യമാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ പല വിഭാഗം മനുഷ്യന്മാരുണ്ട്. അതിൽ ഖുർആൻ പറഞ്ഞു, ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ അസ്സാബിഈൻ. വിശ്വാസികൾ, മുഅ്മിനീങ്ങളാണെന്ന് പറയുന്നവർ വിശ്വാസികൾ, അവർ മുഅ്മിനീങ്ങൾ എന്ന് അല്ലെങ്കിൽ മുസ്ലിങ്ങൾ എന്ന് പറയുന്നു. അതേപ്രകാരം തന്നെ ഞങ്ങൾ യഹൂദികളാണ്, ജൂതന്മാരാണെന്ന് പറയുന്നവർ, ക്രിസ്ത്യാനികളാണെന്ന് പറയുന്നവർ, ഇനി മറ്റു മതക്കാർ, ഏത് മതക്കാരായാലും ശരി, ഇവരാരായിരുന്നാലും ശരി, മതക്കാരാരായിരുന്നാലും ശരി, എന്തുകൊണ്ടേ മോക്ഷമുണ്ടാകൂ? മൻ ആമന ബില്ലാഹ്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാരാണ് അവർ. വൽ യൗമിൽ ആഖിർ, അതുപോലെ തന്നെ പരലോകത്തിൽ വിശ്വസിക്കുന്നവർ. അവർ വിശ്വാസപരമായി ഒന്നാമതായി അള്ളാഹുവിൽ വിശ്വാസം, രണ്ടാമതായി മനുഷ്യൻ്റെ ജീവിതം ഈ ലോകത്തോടുകൂടി അവസാനിക്കുന്നതല്ല, മറ്റൊരു ജീവിതത്തിലേക്ക് അവൻ തിരിച്ചു പോകേണ്ടതുണ്ട്. അങ്ങനെ പാരത്രിക ജീവിതത്തിൽ വിശ്വസിക്കുന്നവർ ഈ വിശ്വാസത്തോടു കൂടി തന്നെ മോക്ഷത്തിന് വേണ്ട സൽക്കർമ്മങ്ങൾ, ഇതാണ് വാമില സാലിഹൻ, സൽക്കർമ്മങ്ങൾ ചെയ്യണം, അതുകൊണ്ടേ മോക്ഷമുണ്ടാവും. കർമ്മങ്ങളുടെ ഗുണം വിശ്വാസം ശരിയായിരിക്കണം, വിശ്വാസത്തോടു കൂടി തന്നെ കർമ്മങ്ങളും നന്നായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മനുഷ്യന് ഭയപ്പെടേണ്ടതില്ല, അവൻ പേടിക്കേണ്ടതില്ല, അവന് ഈ സ്വർഗത്തിലേക്ക് തിരിച്ചെല്ലാൻ സാധിക്കും, ജീവിതത്തിൽ മോക്ഷം ലഭിക്കും, ശാശ്വതമായ മോക്ഷം ലഭിക്കും. അവ ആ കാര്യമാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇതല്ലാതെ ഇന്ന് മോക്ഷത്തിൻ്റെ മാർഗം കുറുക്കുവഴികളിൽ പലതും പല വിശ്വാസികളും എല്ലാ മതക്കാരിലും കടന്നുകൂടിയിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ ആ മതത്തിൻ്റെ തനതായ രൂപമല്ല. മതത്തിൽ കടന്നുകൂടിയ മത പൗരോഹിത്യത്തിൻ്റെ അവശിഷ്ടങ്ങളതെല്ലാം കാണുന്നത്. ഇതൊന്നുമില്ലാതെ വിശ്വാസം ശരിയാവാതെ കർമ്മങ്ങൾ ശരിയായ വിധത്തിലാവാതെ എന്തെങ്കിലും കുറുക്കുവഴികൾ ചെയ്ത് മോക്ഷത്തിൻ്റെ മാർഗം മോക്ഷം ലഭിക്കുമെന്നുള്ള ധാരണ അത് പിശാച് ഇവിടെ വരുത്തിയിരിക്കുന്നു. പണ്ട് ആദം ആദ്യത്തെ മനുഷ്യൻ സ്വർഗത്തിൽ നിന്ന് പിശാച് ദുർബോധം ചെയ്തത് അങ്ങനെയാണ്. അത് വിലക്കപ്പെട്ട അതും കൂടി ഭക്ഷിച്ചാൽ ശാശ്വതമായി അവിടെ ജീവിക്കാം എന്നാണ് മോഹന വാഗ്ദാനം നൽകി വിശ്വാസം ഉണ്ടാക്കിയത്. അവിടെ നിന്നാണ് ഈ ലോകത്തേക്ക് പിന്നെ പരീക്ഷണത്തിന് വേണ്ടി ഇനി ഇവിടെ ജീവിക്കാൻ വേണ്ടി എന്തല്ല അതിന് എന്താണ് വേണ്ടത്, അതിൻ്റെ നിർദ്ദേശവും അള്ളാഹു നൽകിയിട്ടാണ് മനുഷ്യനോട് നിലനിർത്തിയത്. എന്നാൽ ആ നിർദ്ദേശത്തിനെ പഠിപ്പിക്കാൻ പിശാച് കണ്ട മാർഗമാണ് മനുഷ്യൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ, ദൈവത്തിൻ്റെയും ഇടയിൽ എന്തെങ്കിലും ചെറിയ കുറുക്കുവഴികൾ വെച്ച് അതിലൂടെ മോക്ഷം പ്രാപിക്കാൻ സാധിക്കുമെന്നൊരു ധാരണ. അതിനാണ് മധ്യസ്ഥന്മാരെ, ഇടയാളന്മാരെ വെക്കുക. അങ്ങനെയുള്ള അതല്ലെങ്കിൽ മനുഷ്യന് ശരിയായ നിലക്കുള്ള ജീവിതത്തിൽ കർമ്മങ്ങളല്ലാതെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അതിലൂടെ രക്ഷ കിട്ടാൻ സാധിക്കും. അതിൽ പല മാർഗങ്ങളാണുള്ളത്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജന്മനാ തന്നെ പുണ്യവാന്മാരായ ചില ആളുകളുണ്ട്. ആ പുണ്യവാന്മാരുടെ പിൻഗാമികളായി അവർ പറയുന്നത് കേട്ട് അവരനുസരിച്ച് നടന്നാൽ ഞങ്ങൾക്ക് മോക്ഷം കിട്ടും, അവർക്കല്ലെങ്കിൽ തന്നെ സ്വയം മോക്ഷമാണെന്നാണ് അവരുടെ ധാരണ. അതാണ് ഹിന്ദു മതത്തിൽ ഈ ബ്രാഹ്മണ വിശ്വാസം അങ്ങനെയാണ്. അവർ പുണ്യവാന്മാരാണ്. ആ ബ്രാഹ്മണൻ്റെ ആശീർവാദം ലഭിച്ചാൽ മറ്റുള്ളവർക്കെല്ലാം മോക്ഷം ലഭിക്കും എന്നൊരു ധാരണയാണ് ഹിന്ദു മതത്തിൽ കടന്നുകൂടിയത്. അത് അവരുടേതായ ആ മോക്ഷത്തിൻ്റെ മാർഗം അവർ കണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മതക്കാരാണ് ജൂതന്മാർ. അവർ ഞങ്ങൾ ആദ്യം തന്നെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തോഴന്മാരാണ്, ഞങ്ങൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം സന്താനങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്താലും അള്ളാഹു ശിക്ഷിക്കുകയില്ല. ശിക്ഷ തരികയാണെങ്കിൽ തന്നെ ഏതാനും ചെറിയ ചെറിയ ശിക്ഷ തന്ന് ഞങ്ങൾക്ക് മോക്ഷമാണ്. അത് ജൂതന്മാരുടെയും ധാരണ. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മനുഷ്യരും പാപത്തോടു കൂടിയാണ് ഈ ലോകത്തേക്ക് വന്നത്. കാരണം പാപഭാരം പേറിക്കൊണ്ടുവന്നിരിക്കുന്നു. പക്ഷേ ഈ പാപഭാരം പേറി വന്നാൽ അതിന് മോക്ഷം കിട്ടേണ്ടത് എങ്ങനെയാണ് എന്ന് അവരെ സൃഷ്ടിച്ച സൃഷ്ടാവിൽ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. ആ സൃഷ്ടാവ് ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞ് ചിന്തിച്ചിട്ടാണ് കണ്ടുപിടിച്ചത്. അവൻ തന്നെ മനുഷ്യപുത്രനായി ഈ ലോകത്ത് ജനിക്കാം. ദൈവം തന്നെ മനുഷ്യപുത്രനായി ഈ ലോകത്ത് ജനിക്കുകയും എന്നിട്ട് മനുഷ്യന്മാരുടെ എല്ലാ പാപങ്ങളും ഏറ്റെടുത്ത് അവന് വേണ്ടി ശിക്ഷ അവൻ ഏറ്റുവാങ്ങുകയും ചെയ്യുക. അങ്ങനെയാണ് തെറ്റുകൾക്ക് ശിക്ഷയുണ്ടായാലേ വാസ്തവത്തിൽ നീതിയാവുകയുള്ളൂ. എന്നാൽ അവൻ്റെ കാരുണ്യത്തിന് ശിക്ഷ ചേർന്നതുമല്ല, അതിനെ ഒഴിവാക്കാൻ വേണ്ടി ഒരു മാർഗം കണ്ടുപിടിച്ചത്. ഈ ധാരണയാണ് ലോകത്തിലെ പ്രബലവിശ്വാസിയായ ക്രിസ്ത്യാനികളെ സ്വാധീനിച്ചത്. എന്നാൽ ഇതല്ല യഥാർത്ഥത്തിലുള്ളത്. നമ്മുടെ വിശ്വാസം ശരിയാവണം, അതുപോലെ തന്നെ കർമ്മങ്ങൾ ശരിയായിരിക്കണം, അതാണ് വേണ്ടത്. പക്ഷേ ഈ ധാരണ ഇനി ഇപ്പോൾ അവസാനം എല്ലാ വേദക്കാരും വന്ന അവസാനത്തെ വേദക്കാരൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിന് ഇറക്കി കൊടുത്ത വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ഈ പരിശുദ്ധ ഖുർആൻ്റെ അനുയായികളും ഇന്ന് വളരെയധികം രാഷ്ട്രങ്ങളിലും ലോകത്തിൻ്റെ പല നാനാഭാഗങ്ങളിലും വ്യാപിച്ചു കിടക്കുന്നു. എന്നാൽ ഇവരെല്ലാം ഒരേ നിലക്ക് തന്നെയാണ് വിശ്വാസം വെച്ച് പുലർത്തുന്നത്? അല്ല, പലരും അങ്ങനെയല്ല. അവരെ സംബന്ധിച്ചിടത്തോളം തന്നെ ഈ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിക്കാൻ വേണ്ടി അവനുള്ള വിശ്വാസം ശരിയായ വിധത്തിലാക്കി തീർക്കുകയും പരലോക വിശ്വാസം അതും തന്നെ ശരിയായ വിധത്തിൽ പരലോക വിശ്വാസം ഉൾക്കൊള്ളുകയും അതോടുകൂടി തന്നെ അള്ളാഹു അവൻ്റെ പ്രീതിക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്ന് കൽപ്പിച്ച സൽക്കർമ്മങ്ങൾ, ആ സൽക്കർമ്മങ്ങൾ അത് എന്താണെന്ന് അവൻ അവൻ്റെ സന്ദേശത്തിലൂടെ അറിയിച്ചിട്ടുണ്ട്. ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചാലേ മോക്ഷം കിട്ടൂ എന്നുള്ള ധാരയിൽ നിന്ന് അവർ മാറ്റിയെടുത്തിട്ട് അവർക്കെല്ലാവർക്കും വേണ്ടി ഇതെല്ലാം യേശുവിൽ അർപ്പിച്ചുകൊണ്ട് അങ്ങനെ ധാരണ വന്നുകൂടിയാണ്. ഇതിൽ നിന്ന് ഖുർആൻ ശരിക്കാണ് ഞാൻ നിങ്ങളെ വെളിച്ചം വീശുന്നത്. ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നു, മനുഷ്യൻ അവന് ശുദ്ധനാണ്, അവന് ആത്മവിശുദ്ധി വരുത്തി സംസ്കരിച്ച്, അതാണ് ആ സംസ്കരിക്കുകയാണ് പ്രവാചകന്മാർ ചെയ്യേണ്ടത്. അതിൽ ഓരോ കാലഘട്ടത്തിലെയും പ്രവാചകന്മാർ അവർക്ക് അള്ളാഹു നൽകിയ വേദഗ്രന്ഥത്തിലൂടെ ചെയ്തതാണ്. പക്ഷെ കാലം കഴിയുമ്പോൾ അവരുടെ വേദഗ്രന്ഥങ്ങൾ ആ കാലത്തിന് മാത്രമായതുകൊണ്ട് അത് ശരിയായ രൂപം നഷ്ടപ്പെട്ടു പോകുന്നു. അങ്ങനെ ഓരോ വേദഗ്രന്ഥത്തിൻ്റെയും കാലം കഴിഞ്ഞപ്പോൾ പുതിയ പ്രവാചകന്മാരുടെ ആഗമനം അത് അവിടെ അനിവാര്യമായും ഉണ്ടാവേണ്ടി വന്നു. അങ്ങനെ ആ പ്രവാചകന്മാർ മുഖേന അവൻ്റെ സന്ദേശങ്ങൾ അവനെ എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ പ്രവാചകന്മാരോട് കൂടെ ഏതാനും അനുയായികളൊക്കെ ആ നല്ല നിലയ്ക്ക് ജീവിച്ചു. കാലം കുറേ കഴിയുമ്പോൾ പിന്നെ ഒരു വിഭാഗം ആളുകൾ അതിൻ്റെ പിൻഗാമികളായി വരും. അവരെ സംബന്ധിച്ചിടത്തോളം അവർ വേദഗ്രന്ഥത്തിൽ പ്രവാചകൻ പഠിപ്പിച്ചതോ അതല്ല പഠിക്കുന്നത്. അവർ എന്താണ് പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ അതല്ല പറയുന്നത്, പറയുന്നതല്ല പ്രവർത്തിക്കുന്നത്. അവർക്ക് എന്താണ് അവരുടെ പുരോഹിതന്മാർ കൽപ്പിക്കുന്നത്, അതല്ലെങ്കിൽ അവർ ശാരീരിക ഇച്ഛയിൽ എന്താണ് അവരെ പ്രേരിപ്പിക്കുന്നത് അത് ചെയ്യുന്നു. എന്നിട്ട് ഏതെങ്കിലും നിലയ്ക്ക് കുറുക്ക് വഴിയിലൂടെ രക്ഷപ്പെടാൻ പ്രയത്നം ചെയ്യുന്നു. ഇതിൽ നിന്ന് മുക്തമാകുകയാണ് നമ്മൾ ആദ്യം വേണ്ടത്. ഇത് സത്യവിശ്വാസികളായ മുസ്ലിങ്ങളിലേക്കും കടന്നുകൂടുകയുണ്ടായിട്ടുണ്ട്. ഈ കാര്യം ഖുർആൻ പറയുന്ന ആ സൂക്തം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ലൈസ ബി അമാനിയിക്കും വല അമാനി അഹ്ൽ കിതാബ് മൻ യഅമൽ സൂഅൻ യുജ്സ ബിഹി. അള്ളാഹു പറയാണ്, നിങ്ങൾക്കൊരു വിചാരമുണ്ട്, ഞങ്ങൾ മുഹമ്മദ് നബിൻ്റെ അനുയായികളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് മുഹമ്മദ് നബി മോക്ഷം നൽകും. ക്രിസ്ത്യാനികൾ യേശുവാണ് മോക്ഷം നൽകുമെന്ന് പറയുമ്പോൾ മുഹമ്മദ് നബിയാണ് ഞങ്ങൾക്ക് മോക്ഷം നൽകുക, അതുകൊണ്ട് ഞങ്ങൾക്ക് മുഹമ്മദ് നബി മോക്ഷം നൽകും, ഞങ്ങൾ എന്തായാലും ശരി മുഹമ്മദ് നബി ഞങ്ങളെ ശുപാർശ ചെയ്ത് രക്ഷപ്പെടുത്തും. ഇങ്ങനെയുള്ള വ്യാമോഹം മുഹമ്മദ് നബിൻ്റെ അനുയായികളായ നിങ്ങൾക്ക് കടന്നുകൂടിയിട്ടുണ്ട്. എന്നാൽ ആ കാര്യം നടക്കാൻ പോകുന്നതല്ല. ഖുർആൻ വ്യക്തമായി പറയുന്നു, ലൈസ ബി അമാനിയിക്കും വല അമാനി അഹ്ൽ കിതാബ്, നിങ്ങളുടെ ആഗ്രഹം പോലെ കാര്യം നടക്കുകയില്ല. അതുപോലെ തന്നെ വേദക്കാരായ ജൂത ക്രിസ്ത്യാനികളും മറ്റു വേദക്കാരും അവർക്കും ഇതുപോലെ ആഗ്രഹം ചില വ്യാമോഹങ്ങളുണ്ട്. അതുപോലെയല്ല കാര്യം നടക്കുന്നത്. കാര്യത്തിൻ്റെ ഗൗരവം എന്താണ്? മൻ യഅമൽ സുഅൻ യുജ്സ ബിഹി, ആര് തിന്മ ചെയ്തോ തിന്മയുടെ തിക്തഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. അവന് പ്രതിഫലം, ആ പ്രതിഫലം അവൻ അനുഭവിക്കേണ്ടി വരും. അതാണ് ശരിയായ സത്യം. മാത്രമല്ല, വലാ യജിദൂന ലഹു മിൻ ദൂനില്ലാഹി വലിയ്യൻ വലാ നസീറ, അള്ളാഹുവിനെ കൂടാതെ അത് രക്ഷിക്കാൻ ഒരു രക്ഷകനെ അവർക്കുണ്ടാവുകയില്ല, ഒരു സഹായം ഉണ്ടാവുകയില്ല. കാരണം ആരും രക്ഷിക്കാനെത്തുകയില്ല. യേശു ക്രിസ്തു രക്ഷിക്കാൻ വരില്ല, മുഹമ്മദ് നബി രക്ഷിക്കാൻ വരില്ല, അതായത് മുമ്പ് പറഞ്ഞ പ്രവാചകന്മാരാരും രക്ഷിക്കാൻ വരില്ല, ഒരാളും രക്ഷിക്കാൻ വരില്ല. അതുകൊണ്ട് തിന്മ ആര് ചെയ്തോ തിന്മയുടെ ഫലം അവൻ അനുഭവിക്കുക തന്നെ ചെയ്യും. വലാ യജിദൂന ലഹും മിൻ ദൂനില്ലാഹി വലിയ്യൻ വലാ നസീറ, ഒരിക്കലും സഹായിയോ അല്ലെങ്കിൽ രക്ഷകനോ ഉണ്ടാവുകയില്ല. മാത്രമല്ല, സൽക്കർമ്മമാണ് ചെയ്തതെങ്കിലോ വമൻ യഅമൽ മിന സാലിഹാത്തി മിൻ ദക്കരിൻ ഔ ഉൻസ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവൻ പുരുഷനായിരുന്നാലും സ്ത്രീയായിരുന്നാലും ശരി, വഹുവ മുഅ്മിനുൻ, വിശ്വാസം ശരിയായിക്കൊണ്ട് ശരിയായ വിശ്വാസത്തോടുകൂടിയാണ് ചെയ്യുന്നതെങ്കിൽ, അള്ളാഹുവിലുള്ള വിശ്വാസം ശരി, പാരത്രിക ജീവിതത്തിലെ വിശ്വാസം ശരി, അതോടുകൂടി വിശ്വാസത്തിലാണെങ്കിൽ ഉലായിക യദ്ഖുലൂനൽ ജന്ന, അവരാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക. വലാ യുദ്ലമൂന നഖീറ, അവർ അല്പം പോലും അവരോട് അനീതി കാണിക്കപ്പെടുകയില്ല. അവർ ശരിക്കും സ്വർഗത്തിൻ്റെ അവകാശികളായിത്തീരും, അവർ അനീതി കാണിക്കുകയില്ല. പരിശുദ്ധ ഖുർആന്റെ വചനമാണത്. അത് ആ വചനം നമ്മൾ ഉൾക്കൊണ്ടാൽ മോക്ഷത്തിൻ്റെ മാർഗം കിട്ടും. ആ മോക്ഷത്തിൻ്റെ മാർഗത്തിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്, നിങ്ങളെ വിളിക്കുന്നത്. അതുകൊണ്ട് അത് ഉൾക്കൊണ്ട് ജീവിക്കാൻ ഖുർആന്റെ അനുയായികളും മറ്റ് വേദഗ്രന്ഥത്തിൻ്റെ അനുയായികളും എല്ലാം ഇന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചാൽ മനുഷ്യ സമൂഹത്തിന് തന്നെ മോശമായി മാറുമെന്നതാണ് എനിക്ക് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ വക കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് ആ കാര്യം പിന്നീട് ഈ അടുത്ത ക്ലാസ്സുകളിൽ കൂടുതൽ പ്രതിപാദിക്കാം. അസ്സലാമു അലൈക്കും.